കേരള പ്രവാസി സംഘം കോഡൂർ വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവാസി ക്ഷേമനിധി ക്യാമ്പയിൻ ശനിയാഴ്ച രാവിലെ മുതൽ ഈസ്റ്റ് കോഡൂർ കൈരളി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസിൽ നടക്കും.
കേരള പ്രവാസി സംഘം കോഡൂർ വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവാസി ക്ഷേമനിധി ക്യാമ്പയിൻ 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം 3 മണിവരെ ഈസ്റ്റ് കോഡൂർ കൈരളി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസിൽ വെച്ച് നടത്തപ്പെടും. പ്രവാസി ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നിന്നുള്ള ജീവനക്കാർ പങ്കെടുക്കും. ക്ഷേമനിധിയെക്കുറിച്ചും മറ്റു പ്രവാസികളുടെ ആനുകൂല്യങ്ങളെക്കുറിച്ചും വിശദവിവരങ്ങൾ ക്ഷേമനിധി ഓഫീസ് ജീവനക്കാരിൽ നിന്നും മനസ്സിലാക്കുകയും ക്ഷേമനിധിയിൽ ചേരാൻ അവസരം ലഭിക്കുകയും ചെയ്യും. 18 വയസ്സ് പൂർത്തിയായതും 60 വയസ്സ് തികയാത്തതും പ്രവാസകാലത്ത് 2 വർഷം പൂർത്തീകരിച്ച എല്ലാ പ്രവാസികൾക്കും മുൻ പ്രവാസികൾക്കും ക്ഷേമനിധിയിൽ അംഗമാവാൻ കഴിയും. ആവശ്യമുള്ള രേഖകൾ: കൈവശമുള്ള പാസ്പോർട്ടുകളുടെ ഒരു ഫോട്ടോ, ആധാർ കാർഡ്, നോമിനിയുടെ ജനന തീയതിയും വേണം. സാക്ഷ്യപത്രം കേരള പ്രവാസി സംഘത്തിന്റെ പ്രവർത്തകർ ചെയ്തു തരും. ഈ അവസരം എല്ലാ പ്രവാസികളും ഉപയോഗിക്കുക. സംശയങ്ങൾക്ക് 6235555151 എന്ന നമ്പറിലോ 8590491375 എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.